ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളതേ നമ്മൾ തോട്ടത്തിലെ rambutan മരം പൂത്തുക്കണ്.
Rambutan മരം പൂത്തുക്കണു.
അപ്പോൾ അത് അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയാനാണ്. ഞാൻ ചെയ്ത വളങ്ങളും പിന്നെ എത്ര കൊല്ലം കൊണ്ടാണ് പൂത്തതും ആ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പൂത്തത്, പെട്ടെന്ന് പൂക്കാൻ എന്തൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ rambutan മരം എന്താ പൂത്ത് നിൽക്കണം കണ്ടില്ലേ, നല്ല പൂവുണ്ട് കേട്ടോ, നിറയെ പൂക്കളുണ്ട് കണ്ടില്ലേ. ഈ പൂ കാണാൻ പൂവെന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ, അടുത്ത് കാണിച്ചു കൊടുക്കാം. പൂവൊക്കെ വിരിഞ്ഞ് കേട്ടോ, നല്ല വിരിഞ്ഞ് കണ്ടില്ലേ, ഉഷാറായിട്ട് വിരിഞ്ഞാണ്. ഇവിടെ മാത്രമല്ല കേട്ടോ, ആ ഭാഗത്ത് മൊത്തം എല്ലായിടത്തും ഇന്ന സ്ഥലത്ത് നിന്നല്ല, മൊത്തത്തിൽ ഇതിൻ്റെ ഓരോ കൊമ്പുമേലും ചെറിയ കൊമ്പുമേലൊക്കെ വിരിഞ്ഞു. അവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ പൂക്കളുണ്ട്. ഞാൻ കാണിച്ചു തരാം, താത്തി കാണിച്ചു തരാം അല്ലേ. എല്ലാം അളക്കണ്ട, അളക്കിയാൽ പൂവൊക്കെ പോവും. അവിടെ കണ്ടില്ലേ, പൂ നല്ല ഉഷാറായിട്ട് വിരിഞ്ഞിക്കണ്, നിറച്ച് തേനീച്ചകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചെറിയ കൊമ്പ് അതിന്മേൽ പൂത്തുക്കണു. അതേമാതിരിക്ക് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ഈ ഭാഗത്ത് മൊത്തം ഉണ്ട്, നിറയെ പൂക്കളുണ്ട് ആ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെയൊക്കെ പൂത്തുക്കണു, മൊത്തം പൂ. പൂക്കൾ മുകൾ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. വലിയ ഹൈറ്റിലൊന്നും പൊന്തിയില്ല. അപ്പം നമുക്ക് ഈ പൂ കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നോ, ഈ പൂ കഴിഞ്ഞ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. വല്ല ഹൈറ്റ് പൊന്താത്ത രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കണം, എന്നാലേ വീണ്ടും അവിടെ പൂ ഉണ്ടാവുള്ളൂ. ഈ പൂ കഴിഞ്ഞ്, അതായത് പൂവല്ല, പൂ കഴിഞ്ഞാണ്ട് കായ് ആയി കഴിഞ്ഞാൽ, കായ് പറിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കണം. എല്ലാത്തിൻ്റെ ആ ഭാഗം മൊത്തം കട്ട് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞു കേട്ടോ. അതേമാതിരി നമുക്ക് ചെയ്യണം. അപ്പോൾ എന്നാലേ വീണ്ടും അടുത്ത വർഷം പൂക്കളുണ്ടാവുള്ളൂ. കണ്ടില്ലേ? അപ്പം നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുരട്ടൊക്കെ കാണിച്ചു കൊടുക്കാം കണ്ടില്ലേ. ഇതിൻ്റെ അടിഭാഗത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട് ചുറ്റും ചകിരി വെച്ചിട്ടോ. ചകിരി വെക്കണത് എന്താ ഗുണമെന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ എപ്പോഴും അതിൻ്റെ തണുപ്പ് ഇവിടെ ഉണ്ടാവും കേട്ടോ. സാധാ ചകിരി നമ്മളൊന്നും ചെയ്തില്ല, ചകിരി ഇങ്ങനെ വെച്ചു. പിന്നെ ഉള്ളിൽ നമ്മൾ ഇട്ട് കൊടുത്തത് ചാണകമാണ്, ചുറ്റും ചാണകം ഇട്ട് കൊടുത്തിട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വളം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുഴിച്ചിടുന്ന ടൈമിലും ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വളം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളം ഇട്ട് കൊടുക്കും. പിന്നെ പുല്ലൊക്കെ അധികം പറിച്ചു, ഇപ്പോൾ പുല്ല് പറിച്ച് രണ്ടാമത് മുളച്ചതാട്ടോ. പുല്ലുണ്ട്, നമ്മൾ പറിച്ചു കൊടുക്കണം. കണ്ടില്ലേ, ഇതിൻ്റെ അടിഭാഗം മണ്ണ് കണ്ടില്ലേ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുള്ളൂ. ഞാൻ പിന്നെ ഇതിൻ്റെ തൂമ്പ് തുള്ളിയപ്പോൾ അങ്ങനെ അങ്ങോട്ട് ശാഖകളായിട്ടുണ്ടായതാണ് അങ്ങോട്ടൊക്കെ. നമുക്കിത് വേണമെങ്കിൽ ഇങ്ങനെ പടർത്തി പന്തലിച്ചുണ്ടാക്കാം, മുകൾക്ക് പോകാത്ത രീതിയിൽ. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ നല്ല ഭംഗിയുള്ള പൂവ്, പൂ ഫുള്ള് വിരിഞ്ഞേക്കുണ്ടോ. അപ്പോൾ ഇത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ, വേറെ വളമൊന്നും ചെയ്തിട്ടില്ല. വെറും ചാണകം മാത്രം ഇട്ട് കൊടുത്തിട്ടോ. ഇങ്ങനെ ചാണകം ഇട്ട് കൊടുത്താൽ തന്നെ ഇത്രയും പൂവും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇതാ അതൊക്കെ തേനീച്ചകളുണ്ടല്ലേ, ചെറിയ കുഞ്ഞു തേനീച്ചകളുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ പൂട്ടുകൊണ്ട് നിൽക്കുന്ന, അവിടെ പൂ വരുന്നു. ഇത് തൂമ്പല്ല, പൂവാണ്. പൂ ഇങ്ങനെ വിരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ആദ്യം കുറച്ച് പൂക്കളായി, ഇപ്പം ഇത് മൊട്ട് ആയി വരുന്നുള്ളൂ കണ്ടില്ലേ. അവിടെ ആദ്യം ഞാൻ കരുതി ഇത് തെവാണ്, തെഗ് തെക്കണം തെഗാണെന്നാണ് കരുതി. പക്ഷെ ഇത് പൂ തന്നെയാണ് കേട്ടോ. ഇനി പൂവായി ഇങ്ങനെ വരും. ഇനി എന്താ ചെയ്യുക വെച്ചാൽ ഈ പൂ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ മരട്ടിൽ നല്ലോണം നനച്ചു കൊടുക്കണം. ഇപ്പോൾ രാവിലെ നനച്ചു, രണ്ട് നേരം നനക്കും, രാവിലെ നനക്കും വൈകുന്നേരം നനക്കും കേട്ടോ, നല്ല നനക്കും. അപ്പോൾ നനക്കുക, നനച്ചു കഴിഞ്ഞാൽ നിറയെ കായ്കളുണ്ടാവും. ഇതിൽ ഫ്രഷുള്ള കായ ആയതുകൊണ്ട് വെള്ളത്തിന് നല്ല ആവശ്യമുണ്ടാവും. അതുകൊണ്ട് വെള്ളം നനക്കൽ നിർബന്ധമാണ്. ഇല്ലേ? പൂക്കളെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. നിറയെ പൂത്തുണ്ട് കേട്ടോ. മുകൾ ഭാഗത്തൊക്കെ പൂത്തുണ്ട്. അപ്പൊ ഞാൻ വെറും ചാണകം മാത്രം ഇട്ട് കൊടുത്തിട്ടു, വേറെ വളം ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെന്താ വെച്ചാൽ കോഴിക്കാഷ്ടം ഇട്ട് കൊടുത്താൽ ചൂടേക്കാൻ, അതുകൊണ്ട് കോഴിക്കാഷ്ടം ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. എല്ലുപൊടി കുറച്ച് വിട്ട് ഇട്ട് കൊടുക്കാൻ, നമ്മൾ ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല ചൂടാന്ന് കരുതിയിട്ട്. ഇത് വലിയ മരമാകുമ്പോൾ പിന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ല. കുറച്ച് വിട്ടിൽ പിന്നെ ചുറ്റുവറുമാണെങ്കിൽ എല്ലുപൊടി ഇട്ട് കൊടുക്കുക. പക്ഷെ നമ്മൾ എല്ലുപൊടി ഒന്നും ഇട്ടില്ല, വെറും ചാണകം മാത്രം ഇട്ട് കൊടുത്തിട്ടോ. ഉടനെ ഇതേപോലെ തന്നെ ഒരു മൂന്ന് വർഷമാണ് ഒരു പറഞ്ഞ ടൈം. പക്ഷെ നമുക്ക് രണ്ടര വർഷം കൊണ്ട് നല്ല അടിപൊളിയായിട്ട് പൂ നല്ല രീതിയിൽ പൂ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ എന്താ അത് കഴിക്കാത്ത ഇരിക്കുന്നു, പക്ഷെ മൂന്ന് വർഷമായിട്ടില്ല, രണ്ടര വർഷം ആകുമ്പോൾ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് കണ്ടില്ലേ, എന്താ ഭംഗിയാണ്, നിറയെ പൂക്കളുണ്ടായി. ഭയങ്കര സന്തോഷം. കാരണം വെച്ചാൽ ഇങ്ങനെ നമ്മൾ കുഴിച്ചിടുന്ന ഒരു മരം നല്ല രീതിക്ക് പൂക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ളൂ. പിന്നെ കണ്ടില്ലേ, പൂക്കൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള തൈകളാണിത്, ഗ്രാഫ്റ്റിംഗ് തൈകളാണ്. അപ്പോൾ അത് ഉണ്ടായിട്ട് ഞാൻ കാണിച്ചു തരുന്നു കേട്ടോ. അപ്പം പൂക്കളായിട്ടുള്ളൂ. ഇനി എത്ര നാൾ കൊണ്ടാണ് കായ് ആകുന്നതൊക്കെ നമുക്ക് നോക്കാം. അപ്പം നിങ്ങൾ വീട്ടിൽ ഇതേപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ മറ്റിൽ ഇതിനടിഭാഗത്ത് പിന്നെ ചകിരിച്ചോറിട്ട് കൊടുക്കുക, പിന്നെ ഇതുപോലെ തന്നെ ചാ ചാണകം ഇട്ട് കൊടുക്കുക മാത്രം ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മളെ തായ്ലൻഡ് കുളം മാവ് ഇതാ കഴിഞ്ഞ വർഷത്തിനേക്കാളും നിറയെ പൂക്കളുണ്ട്. കഴിഞ്ഞ വർഷം ഒരു അഞ്ച് മാങ്ങയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പൊ നിറയെ പൂക്കളാണ്, നിറയെ പൂക്കളുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതിന്റെ ഇല ഒരു പുഴുക്കൾ നീ അതിന് വേണ്ടി ഒരു മരുന്ന് അടിച്ചു കൊടുത്തു. രണ്ട് പ്രാവശ്യം മരുന്ന് അടിച്ചു കൊടുത്തു. അതിനുശേഷം നിറയെ പൂക്കളാണ്, നിറയെ പൂക്കളുണ്ടായി കേട്ടോ. ഇഷ്ടം പോലെ പൂക്കളുണ്ടായി. ഇത് കായായി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ടാകണല്ലേ, എല്ലാ ഭാഗത്തും പൂക്കൾ. ഇതാ അവിടെ ചെറിയ കണ്ണിമാങ്ങ കുഞ്ഞതുണ്ട്, കണ്ടില്ലേ, ഓരോ സൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് വലുത്, മുകളിൽ വലുതുണ്ട്, ഇത് ചെറുതാണ്. ഇതാ മുകളിൽ ഇതാ കുറച്ച് കണ്ണിമാങ്ങ ഉണ്ടല്ലേ, കുറച്ച് വലുപ്പമായി വരുന്നുണ്ട്. അങ്ങനെ കുറേ നിറയെ പൂക്കളിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതൊക്കെയാണ് നമ്മളെ തോട്ടത്തിലെ വിശേഷങ്ങൾ. ഇനി കുറേ നമ്മൾ തൈകൾ അവിടെ കുഴിച്ചിട്ടുണ്ട്, അത് നമ്മൾ കാണിക്കണില്ല. കുറേ തൈകൾ അവിടെ പുതിയ തൈകളൊക്കെ വെച്ചിട്ടുണ്ട്, ഓറഞ്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഉണ്ടായിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഇടാം. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിൽ നല്ല കിട്ടുന്ന വീഡിയോയുമായി കാണുന്നതായിരിക്കും. Good bye.